അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സമസ്തക്കാരെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി അഞ്ഞൂറാമത്തെ നബിദിനാഘോഷമാണ് അവർ കൊണ്ടു നടക്കുന്നത്, ഈ വർഷം ആഘോഷിക്കാൻ പോകുന്നത്. നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ യഥാർത്ഥത്തിൽ ആയിരത്തി അഞ്ഞൂറാമത്തെ ആഘോഷമാണോ എന്ന് നോക്കുമ്പോൾ വളരെ ദുർബലമായ വാദമാണത് എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കും. ഒന്ന് വെറുതെ എണ്ണി നോക്കിയാൽ പ്രവാചകൻ്റെ ജീവിത കാലഘട്ടം അറുപത്തിമൂന്ന് വർഷം. അവിടെ എവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ വർഷവും ഇങ്ങനെ നബിദിനം ആഘോഷിച്ചു എന്നത് കാണാൻ കഴിയില്ല. ഇനി നുബുവത്ത് കിട്ടിയതിന് ശേഷമാണ് എന്ന് നോക്കിയാൽ പോലും ഇരുപത്തിമൂന്ന് വർഷമാണ്. അവിടെ എവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ വർഷവും ഇതുപോലെ കൊടിയേറ്റം നടത്തിയും അതുപോലെ തന്നെ പള്ളികളിൽ തോരണം അണിയിച്ചും ലൈറ്റുകളിട്ടും പിന്നെ റോഡിലൂടെ ഘോഷയാത്രകൾ നടത്തിയും പിന്നെ മങ്കൂസ് മൗലിദ് ഓതിയും ഇങ്ങനെയുള്ള ഒരു പരിപാടിയും പ്രവാചകൻ്റെ മരണം വരെ കാണാൻ സാധിക്കില്ല. ഇനി മരണം വരെ എന്ന് മാത്രമല്ല, സ്വഹാബത്തിൻ്റെ ജീവിതത്തിൽ എവിടെയും കാണാൻ കഴിയില്ല. സ്വഹാബത്തിൻ്റെ മാത്രമല്ല, മദ്ഹബിൻ്റെ ഇമാമിങ്ങളെന്നറിയപ്പെട്ട നാല് പ്രഗത്ഭമായ മദ്ഹബിൻ്റെ ഇമാമിങ്ങളുടെ ചരിത്രത്തിലും വായിച്ചെടുക്കാൻ കഴിയുന്നില്ല. താബിയുകൾ, തബ താബിയുകൾ മൂന്ന് ഉത്തമ തലമുറയിൽ എവിടെയും പ്രവാചകൻ്റെ ജബി നബിദിനമാഘോഷം, ജന്മദിനാഘോഷം എന്ന് പറഞ്ഞ് എവിടെയും അങ്ങനത്തെ ഒരു പരിപാടി കാണാൻ സാധ്യമല്ല. ഇനി ആ നബിദിനാഘോഷം ഇന്ന് കൊണ്ടു നടക്കുന്ന ആളുകൾ അവർ ചെയ്യുന്നത് മദ്ഹല്ലേ, പ്രവാചകനെ വാഴ്ത്തലല്ലേ, പുകഴ്ത്തലല്ലേ, ആ പ്രവാചകൻ വന്നതിലുള്ള സന്തോഷമല്ലേ എന്നൊക്കെ പല ന്യായങ്ങളും പറഞ്ഞിട്ടാണ് അവർ ചെയ്യുന്നത്. ആ ചെയ്യുന്ന കൂട്ടത്തിലുള്ളതാണ് മൗലിദ് ഓതുക എന്നുള്ളത്. ആ മൗലിദ് ഓതുക എന്നത് അവർക്കുള്ള തെളിവെന്താണ്? അവരുടെ വാദപ്രകാരം അത് ഖുർആനിൽ നിന്നെടുത്തതാണെന്നാണ്. അങ്ങനെ ഒരു വാദം നമുക്കൊന്ന് ആദ്യം കേൾക്കാ കേട്ടാലോ?
ഖുർആനിലെ ആകെ ആറായിരത്തി ചില്ലാനം ആയത്താണ്. അത് നൂറ്റി പതിനാല് സൂറത്തുകളാണ്, നമുക്കറിയാലോ അല്ലേ? ഈ നൂറ്റി പതിനാല് സൂറത്തുകളിലെ ആറായിരത്തി ചില്ലാനം വരുന്ന ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് എന്നാണ് നമ്മൾ സാധാരണ പറയല്, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അത്രയും ആയത്തുകളിൽ ആയിരത്തി ചില്ലാനം ആയത്തുകൾ, ആയിരത്തിന് പുറമെ ആയത്തുകൾ അല്ലാഹു തആല അമ്പിയാക്കൾ, ഔലിയാക്കൾ, അവരെ പേരും നാടും ജനനവും ഭാഷയും നാടും ചുറ്റുപാടും കറാമത്തും മുഅ്ജിസത്തും അത് പറയാനായിട്ടാണ് ഖുർആൻ ഉപയോഗപ്പെടുത്തിയത്. അത് മാത്രം പറയാൻ.
അപ്പോൾ ഖുർആനിൻ്റെ ഒരു ശൈലിയെക്കുറിച്ച് പറഞ്ഞു. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ചരിത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഗൈബിയായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് മുൻകാല പ്രവാചകന്മാരെക്കുറിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ വിശ്വാസത്തെക്കുറിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, പ്രവാചകന്മാർ അനുഭവിച്ച പ്രയാസത്തെക്കുറിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അവരുടെ നാടും വീടും പേരും ഒക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ശരി തന്നെയാണ്. പക്ഷേ ഇതെങ്ങോട്ടാണ് കൊണ്ടെത്തിക്കുന്നത്? അതിലാണ് നമ്മുടെ ഈ ഉസ്താദിൻ്റെ മിടുക്ക് കാണാനുള്ളത്. ആ ഉസ്താദ് പറയുന്നതൊന്ന് നമുക്ക് കേൾക്കാം.
ആയിരത്തി ചില്ലാനം ആയത്തുകൾ. അതിൽ അള്ളാഹു തആല പേര് വെച്ചതിന് എങ്ങനെയാണ്? നമ്മളെ മൗലിദ് കിതാബ് നോക്കിയാലുള്ള അതേമാതിരി.
കണ്ടില്ലേ, കൊളുത്തി തുടങ്ങിയിട്ടുണ്ട്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോ സൂറത്തിനും പേര് കൊടുത്തിട്ടുണ്ട്. ചില സൂറത്തിന് സൂറത്ത് നൂഹ് എന്നും സൂറത്ത് ഹൂദി എന്നും ഇങ്ങനെ പല സൂറത്തുകൾ, സൂറത്ത് ഇബ്രാഹിം, അതുപോലെ മറിയം, ഇങ്ങനെ പല സൂറത്തുകൾക്കും ചില മഹാന്മാരുടെ അമ്പിയാക്കന്മാരുടെ പേരുകൾ നൽകിയിട്ടുണ്ട്. ആ പേരുകൾ നൽകിയത് എന്തുകൊണ്ടാണ്? അതുകൊണ്ടാണ് ഇവിടെ മങ്കൂസ് മൗലൂദ് അതുപോലെയുള്ള മൗലൂദുകൾക്ക് ഇവർ പേര് നൽകാൻ കാരണം. അപ്പോൾ ഖുർആനാണ് അടിസ്ഥാനം എന്ന് പറഞ്ഞു വരുത്തിക്കുകയാണ്. ഏതായാലും ബാക്കി അദ്ദേഹം പറയുന്നത് നമുക്ക് കേൾക്കാം.
എന്നുവെച്ചാൽ എങ്ങനെയാ മൗലിദ് കിതാബ് ഇങ്ങനെയായി? അത് ഖുർആൻ നോക്കിയിട്ടായതാ. എങ്ങനെ ഒരു മൗലൂദിന്റെ പേര് അതേപോലെ ആ ഖുർആനിലെ പേര്. ഖുർആനിൽ അള്ളാഹു തആല ചില നബിമാരെ പറ്റി മാത്രം സൂറത്ത് ഹൂദ് അലൈഹിസ്സലാം, ഹൂദ് നബിന്റെ സൂറത്ത്, സൂറത്ത് നൂഹ്, നൂഹ് നബി അലൈഹി സ്വലാമിന്റെ സൂറത്ത്, സൂറത്ത് യൂസുഫ്, യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ സൂറത്ത്, പ്രത്യേകം പ്രത്യേകം അമ്പിയാക്കളെ പേരിൽ ഒരു സൂറത്ത്. ആ സൂറത്ത് മറിച്ചു നോക്കിയാൽ പ്രധാനമായിട്ടും അവരെ ചരിത്രം, അവരെ ഭാഷ, അവരെ സമൂഹം, അവർ നേരിട്ട കാലഘട്ടം, അവർക്കുണ്ടായ പ്രതിസന്ധി, അവരെ സന്തോഷം, അവരെ ദുഃഖം, അവരെ മൗലൂദ് എന്ന് പറയാം നമ്മളെ നാട്ടിൽ. അതന്നെ
ആദ്യം പറഞ്ഞതൊക്കെ കറക്റ്റാണ്. ഓരോ മൗലൂദ് എന്ന് പറയാം എന്ന് പറയുന്നത് ശരിയല്ല. അവരുടെ ചരിത്രങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട് എന്നത് ശരി തന്നെയാണ്. അവരെക്കുറിച്ച് വാഴ്ത്തിയിട്ടുണ്ട്, പുകഴ്ത്തിയിട്ടുണ്ട്. പക്ഷേ ഇവർ ഈ ദുർവ്യാഖ്യാനിക്കാൻ വേണ്ടി കൊണ്ട് കടത്തിയ ആ ഒരു വാചകം നമുക്ക് എഡിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഏതായാലും ബാക്കി അദ്ദേഹം പറയുന്ന ഭാഗം കേൾക്കാം.
ആ പറയുന്ന കൂട്ടത്തിൽ നമുക്ക് കാണാം എങ്ങനെ സൂറത്ത് ലുഖ്മാൻ, ഒരു വലിയന്റെ പേരിൽ ഒരു സൂറത്ത്. ഖുർആന്റെ പേര് പറഞ്ഞ ആളുകളാണ് ദുൽഖർനൈനി, ലുഖ്മാൻ പോലത്തെ ആളുകൾ. ലുഖ്മാൻ ഹക്കീം തങ്ങൾ, ദുൽഖർനൈനി തങ്ങൾ. വദുൽഖർനൈനി ലം യുഅറഫ് നബിയ കദാ ലുഖ്മാനു ഫഹ്ദർ അൻ ജിദാലി. ലുഖ്മാൻ ഹക്കീം തങ്ങൾ, ദുൽഖർനൈനി തങ്ങളൊക്കെ വലിയ വലിയ ഔലിയാക്കളാണ്, അല്ല അമ്പിയാക്കളാണോ എന്നും ചർച്ചയുണ്ട്.
അപ്പോൾ ഇവിടെ ഖുർആനിൽ ലുഖ്മാൻ അലൈഹി സ്വലാമിനെ കുറിച്ചും അതുപോലെ തന്നെ ദുൽഖർനൈനെ കുറിച്ചും ഒക്കെ പ്രതിപാദിച്ചു. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അഭിപ്രായ വ്യത്യാസമുണ്ട്, നബിയാണോ അതല്ല വലിയാണോ എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ ഇദ്ദേഹം ഇതിവിടെ കൊണ്ടുവരാനുള്ള കാരണം എന്താ?
ഔലിയാക്കന്മാരാണ് എന്ന് ഇവർ പരിചയപ്പെടുത്തുന്ന ചില ആളുകളുടെ മൗലൂദുകൾ ഓതാൻ വേണ്ടിയിട്ടാണ്. അവിടെയാണ് ഖുർആനിനെ മൗലൂദിന് വേണ്ടിയിട്ട് തെളിവ് പിടിക്കുന്ന വളച്ചൊടിക്കുന്ന ശൈലികൾ ഇദ്ദേഹത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ബാക്കി നമുക്ക് കേൾക്കാം.
അതേപോലെ തന്നെ ഖുർആനിൽ കാണാം ഒരു ബീവി പറ്റി മാത്രം ഒരു അധ്യായം, സൂറത്ത് മറിയം. ആ സൂറത്തിൽ മറിയം ബീവിയും മറിയം ബീവിൻ്റെ വല്ലിപ്പ, മറിയം ബീവിൻ്റെ ഉമ്മ, മറിയം ബീവിൻ്റെ കുടുംബം, മറിയം ബീവിയുടെ ജനനം, മറിയം ബീവിയുടെ വളർച്ച, മറിയം ബീവിയുടെ മോന്, അതല്ലാത്ത ഒരു ഹർഫ് അതിൽ വേറല്ല. ഇത് നമുക്ക് മൗലിദ് കിതാബ് മറിച്ച് നോക്കിയാലും ഇങ്ങനെയാണല്ലോ കാണാം അല്ലേ? ബദർ മൗലൂദ്, പിന്നെ ഉഹദ് മൗലൂദ്, പിന്നെ മമ്പറം മൗലൂദ്, പിന്നെ അങ്ങനെ അതിൻ്റെ ഇടക്ക് ഓരോരോ മൗലൂദുകൾ പ്രത്യേകം എന്താണ് കണ്ടിട്ടില്ലേ? യാ അല്ലാഹ്, നഫീസത്ത് ബീവിൻ്റെ മൗലൂദ്, ഫാത്തിമ ബീവിൻ്റെ മൗലൂദ്. മൗലൂദ് കിതാബ് ഖുർആൻ നോക്കിയിട്ട് അതേപോലെ ഉണ്ടാക്കിയതാ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടല്ലോ. മൗലൂദ് കിതാബ് എങ്ങനെ ഉണ്ടാക്കി? അത് ഖുർആൻ നോക്കിയിട്ട് അതുപോലെ ഉണ്ടാക്കിയതാണ് എന്നാണ്. ഖുർആനാണെന്ന് പറയാത്തത് അള്ളാഹു കാത്തു സംരക്ഷിച്ചു എന്ന് വേണം പറയാൻ. ഏതായാലും ഇദ്ദേഹം പറഞ്ഞത് ഖുർആനിനെ തെളിവ് പിടിച്ചുകൊണ്ടാണ് മൗലൂദ് കിതാബുകൾ ഉണ്ടാക്കിയത് എന്നാണ്. ഒരിക്കലും അതൊരിക്കലും യോജിക്കാത്ത കാര്യമാണ്. കാരണം വിശുദ്ധ ഖുർആനിൽ നബിമാരെക്കുറിച്ച് പറഞ്ഞു, അവരുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു, അവരുടെ പ്രയത്നങ്ങളെക്കുറിച്ച് പറഞ്ഞു, അവരെ മദ്ഹ് ചെയ്തു പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ അതൊക്കെ എന്തിന്? അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത് അവരുടെ ജീവി ജീവിതം പഠിക്കാൻ, അവർ അവരുടെ സമുദായം നശിക്കാനുണ്ടായിരുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ, അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ, നന്മയോടുകൂടി ജീവിക്കാൻ, തൗഹീദിൽ ഉറച്ചു നിൽക്കാൻ, ഇതിനു വേണ്ടിയിട്ടാണ്. അതല്ലാതെ ആ നബിമാരെ വിളിച്ചു പ്രാർത്ഥിച്ച ഒരു രംഗം വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയില്ല. ആ നബിമാരോട് അല്ലെങ്കിൽ ആ വലിയുകളോട് സ്വർഗത്തെ ചോദിച്ചതും നരകത്തെ ചോദിച്ചതുമായ ഒരു വരിയും കാണാൻ കഴിയില്ല. എന്നാൽ അവരെല്ലാം പഠിപ്പിച്ചത് യാ ഖൗമി അബ്ദുല്ലാഹ് മാലക്കും മിൻ ഇലാഹിൻ ഗൈറുഹ്, എൻ്റെ സമുദായമേ, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കൂ, അല്ലല്ലാതെ ആരാധിക്കാൻ ഒരു ദൈവമില്ല, ഒരു ശക്തിയില്ല എന്ന് പഠിപ്പിച്ച ആവർത്തിച്ചുള്ള വചനങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓരോ പ്രവാചകന്മാരെക്കുറിച്ചും പറഞ്ഞപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്. എല്ലാവരുടെയും പ്രഥമ ലക്ഷ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴും അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അവരോട് മാത്രം പ്രാർത്ഥിക്കണം, അവനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇതെല്ലാമാണ് ഈ പ്രവാചകന്മാരെല്ലാം അഖിലവും തൻ്റെ സമുദായത്തിനോട് പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ മാലയിലും മൗലൂദിലുമെല്ലാം എന്താ ഉള്ളത്? അള്ളാഹുവിന് എന്താണോ ഉള്ള ഗുണം അതേ ഗുണം ചാർത്തിക്കൊണ്ടാണ് മാലയിൽ അവരെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. എവിടെ നിന്നും വിളിച്ചാലും കേൾക്കാൻ കഴിയുന്ന ഒരു വിശേഷണം അത് അള്ളാഹുവിന് മാത്രമേ കഴിയുള്ളൂ.
അതിനെ മുഹീദ്ദീൻ ഷെയ്ഖിലേക്ക് ചാർത്തുകയാണ് മുഹീദ്ദീൻ മാലയിലൂടെ. വല്യ നീലത്തീന്നും എന്നെ വീളിപ്പോർക്ക് വായ്കൂടാതു തീരം ചൊല്ലും നാമെന്നോവാർ എന്നല്ലേ മുഹീദ്ദീൻ മാലയിലുള്ളത്. ഇത് അള്ളാഹിനെ കുറിച്ച് പറയുന്ന അതേ സിഫത്താണല്ലോ ഇവിടെ മുഹീദ്ദീൻ ഷെയ്ഖിന് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരിക്കലും ഖുർആനിനെ സമപ്പെടുത്താൻ കഴിയൂല. ഖുർആൻ നോക്കി ഉണ്ടാക്കിയതാണെന്ന് പറയാൻ കഴിയില്ല. ഇത് ഖുർആൻ എന്നത് തൗഹീദിനു വേണ്ടി സ്ഥാപിച്ചു, മാലൈ മൗലൂദും ഷിർക്കിനു വേണ്ടി സ്ഥാപിച്ചു എന്ന് വേണം നമുക്ക് അതിനെ വായിക്കാൻ സാധിക്കുന്നത്. പ്രവാചകനോട് നേരിട്ട് വിളിച്ചു പ്രാർത്ഥിക്കുന്ന രംഗങ്ങൾ മീലാദ് ആഘോഷവുമായി ബന്ധപ്പെട്ട് ഇവിടെ സമസ്തക്കാർ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഗ്രന്ഥം മങ്കൂസ് മൗലൂദ്, അതിൽ തന്നെയുള്ള കളവുകളെമ്പാടും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. എൻ്റെ മുമ്പത്തെ വീഡിയോകളിൽ ഞാനത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടക്കത്തിൽ തന്നെ നബി ഒരു പ്രകാശമായിരുന്നു എന്നും അമ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് സൃഷ്ടിച്ചിരുന്നു എന്നും ആദം നബി അലൈഹി സ്വലാം സംസാരിച്ചിട്ടുണ്ട് എന്നും ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള കളവുകൾ അതിൻ്റെ തുടക്കത്തിൽ തന്നെയുണ്ട്. അപ്പോൾ കളവുകൾ പ്രചരിപ്പിക്കുക, ഇല്ലാത്ത ഹദീസിനെ വിശദീകരിക്കുക, അതുപോലെ തന്നെ ഇല്ലാത്തതിനെ കൊണ്ടുവരിക, എന്നിട്ട് ആളുകളുടെ ആത്മീയതയെ ചൂഷണം ചെയ്യുക, ഇതാണ് മങ്കൂസ് മൗലൂദിലും പോലെയുള്ള മൗലൂദുകളിലെല്ലാം ഉള്ളത്. നരകത്തിൽ നിന്ന് കാക്കണേ എന്ന് നബിയോട് വിളിച്ചു പ്രാർത്ഥിക്കുന്ന ചില രംഗങ്ങളും ചില വരികളും മങ്കൂസ് മൗലൂദിൽ വായിക്കാൻ സാധിക്കും. ഇങ്ങനെ ഓരോ മൗലൂദുകളെയും പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണെങ്കിൽ അതിൽ നൂറിൽ എൺപത് ശതമാനം കളവും ഷിർക്കും കുഫറുമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതൊന്ന് പരിശോധിക്കുന്നിടത്ത് നമുക്കത് കാണാൻ സാധിക്കും. ഇതൊരിക്കലും പ്രവാചകനോടുള്ള എതിർപ്പല്ല. പ്രവാചകനെ സ്നേഹിക്കണം, പ്രവാചകനെ വാഴ്ത്തണം, പുകഴ്ത്തണം. വാഴ്ത്തലും പുകഴ്ത്തലും പാടില്ല എന്നൊരിക്കലും ഒരു മുജാഹിദുകളും പറയില്ല. പ്രവാചകനെ വാഴ്ത്തണം, പ്രവാചകനെ പുകഴ്ത്തണം. പ്രവാചകൻ അഷ്റഫുൽ ഖൽഖാണ്, ആ പ്രവാചകനെ സ്നേഹിക്കണം. വാഴ്ത്തലും പുകഴ്ത്തലും മാത്രമായ പോരാ, സ്നേഹിക്കാനും ആ സ്നേഹം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ശ്രമിക്കണം. എന്നാലോ ഇവർ ചെയ്യുന്നതെന്താ? ആ പ്രവാചകൻ പഠിപ്പിച്ച ആശയങ്ങൾക്ക് ഘടകവിരുദ്ധമാകുന്ന പ്രവർത്തനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് പ്രവാചകനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നു. ആ പ്രവാചകനെ അനുസരിക്കാതെ പ്രവാചകനോട് ഇഷ്ടമുണ്ട് എന്ന് പറയുന്നു. പ്രവാചകൻ താടി നീട്ടി വളർത്താൻ പറഞ്ഞു. എന്നാൽ സമസ്തയിലെ ആളുകൾ എന്താ ചെയ്യുന്നത്? താടി നീട്ടി വളർത്താറില്ല. ഇനി താടിയുടെ വിഷയം തന്നെ മാത്രമല്ല, പ്രവാചകൻ പറഞ്ഞു മൻ അഹ്ദസ ഫീ അംരിന മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. പ്രവാചകൻ പറയാണ്, എൻ്റെ ഈ ദീനിൻ്റെ വിഷയത്തിൽ ആരെങ്കിലും പുതുതായി എന്തെങ്കിലും കടത്തിക്കൂട്ടി കൊണ്ടുവന്നാൽ അത് തള്ളപ്പെടേണ്ടതാണെന്ന് പറഞ്ഞു. മങ്കൂസ് മൗലൂദ് എപ്പോഴാണ് ഉണ്ടായത്? മുഹീദ്ദീൻ മാല എപ്പോഴാണ് ഉണ്ടായത്? റിഫായി മാല എപ്പോഴാണ് ഉണ്ടായത്? ഇതൊക്കെ അവർ ദീനല്ലേ എന്ന് പറഞ്ഞ് ആചരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ പ്രവാചകൻ്റെ കാലശേഷം ദീനല്ലേ നല്ലതല്ലേ എന്ന് പറഞ്ഞു കൊണ്ടുവന്ന കാര്യങ്ങളെല്ലാം തള്ളണം എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്.
അപ്പോൾ അതിന് ഘടകവിരുദ്ധമായി കൊണ്ട് പ്രവർത്തിക്കുകയും എന്നിട്ട് ഞങ്ങളെല്ലാം പ്രവാചക സ്നേഹികളാണെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് ഘടകവിരുദ്ധമായ പ്രവർത്തനവും വാസ്തവ വൈരുദ്ധ്യവുമാണല്ലോ എന്ന് സമൂഹമേ നിങ്ങൾ മനസ്സിലാക്കണം. പ്രവാചകരെ സ്നേഹിക്കണം എന്നതിൽ ആർക്കും സംശയമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരാളും പൂർണ്ണമായ വിശ്വാസിയാവൂല. ഏറ്റവും കൂടുതൽ അള്ള കഴിഞ്ഞാൽ പ്രവാചകനെ സ്നേഹിക്കുന്നവനല്ലാതെ പൂർണ്ണമായ വിശ്വാസിയാവുകയില്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തത്തെക്കാൾ സ്നേഹിക്കേണ്ടത് നമ്മുടെ പ്രവാചകനെയാണ്. അങ്ങനെ സ്വന്തത്തെക്കാൾ സ്നേഹിക്കുന്ന ഒരു പ്രവാചകൻ പറഞ്ഞ കാര്യം അനുസരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ സ്നേഹം കപടതയാണ്. മാർഗതടസ്സമുണ്ടാക്കരുതേ എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. എന്നിട്ടോ ആ പ്രവാചകന്റെ ജന്മദിനാഘോഷത്തിൻ്റെ പേരിൽ റോഡ് നീളെ ബ്ലോക്ക് ചെയ്ത് റാലികൾ നടത്തുന്നു. ഇത് പ്രവാചകൻ പറഞ്ഞതിന് ഘടകവിരുദ്ധമായ പ്രവർത്തനമാണ്. ആ പ്രവാചകനെ ഇകഴ്ത്താനുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, നബിദിനമാഘോഷം എന്നുള്ളത് ഇസ്ലാമികമല്ല. അതുപോലെ തന്നെ അവർ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന പല പ്രവർത്തനങ്ങളും ഇസ്ലാമികമല്ല. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എടുത്തു നോക്കുമ്പോൾ റബിയുൽ അവ്വൽ പന്ത്രണ്ട് എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്ന ദിവസമാണ്. സ്വഹാബത്ത് കരഞ്ഞ ദിവസമാണ്. മദീന മങ്ങിയ ദിവസമാണ്. മദീന ഇരുണ്ട ദിവസമാണ്. മദീനയിൽ കണ്ണുനീരൊഴുക്കിയ ഒഴുക്കപ്പെട്ട ദിവസമാണ്. ആ ദിവസത്തിൽ നമുക്കെങ്ങനെ സന്തോഷിക്കാൻ സാധിക്കും? വർഷങ്ങളോളം സ്വഹാബത്ത് ആ വിഷയത്തിൽ ആ ദിവസങ്ങളിൽ പ്രയാസപ്പെട്ടിട്ടുണ്ട്. പ്രവാചകന്റെ വിടവാങ്ങൽ വലിയ വേദനയായി മാറിയ സ്വഹാബത്ത് ആ നാട് വിട്ടുവരെ പോയ ചരിത്രം വായിക്കാൻ സാധിക്കും. ആ ദിവസം തന്നെ തിരഞ്ഞെടുത്ത് പ്രവാചകന്റെ പേരിൽ ആഘോഷം നടത്തുക എന്നത് ഷിയാക്കളുടെ അജണ്ടയാണ്. അതുകൊണ്ട് ഷിയാക്കളുടെ അജണ്ടയ്ക്കു പിന്നാലെ നമ്മൾ പോകേണ്ടതില്ല. നബിദിനം ആഘോഷം എന്ന ബർത്ത്ഡേ പാർട്ടികളൊന്നും ഇസ്ലാമികമേയല്ല. അതുകൊണ്ട് എൻ്റെ മാന്യ ശ്രോതാക്കളോട് പറയാനുള്ളത്, ഈ മങ്കൂസ് മൗലിദും മാല കിതാബുകളും എല്ലാം അതൊന്നും ഒരു പുണ്യം നേടിത്തരുന്ന കാര്യമല്ല. പുണ്യം നേടിത്തരുന്ന കാര്യങ്ങളെല്ലാം പ്രവാചകൻ പഠിപ്പിച്ചു. ഖുർആനിൻ്റെ ഒരു ഹർഫ് ഓതിയാൽ പത്ത് പ്രതിഫലമാണ്. ഹദീസ് ഓതിയാൽ പ്രതിഫലമില്ല. പക്ഷേ ഹദീസ് പഠിക്കുന്നതിൽ, ദീന് പഠിക്കുക എന്നതിൽ പ്രതിഫലമുണ്ട്. എന്നാലും നമുക്ക് മങ്കൂസ് മൗലിദ് ഓതുന്നതിലോ അതുപോലെ തന്നെ മാലകൾ പാടുന്നതിലോ ഒന്നും നമുക്ക് പ്രതിഫലമില്ല എന്ന് മാത്രമല്ല, അത് പ്രതിഫലം കാംക്ഷിക്കുന്നതിലൂടെ കുറ്റം കിട്ടുകയും മാത്രമല്ല അതിൻ്റെ ഉള്ളിലുള്ള വരികൾ വളരെ ഗൗരവമേറിയ ശിർക്കൻ വരികളുണ്ട് എന്ന തിരിച്ചറിവോടുകൂടി ഇതിനെയെല്ലാം ബിദ്അത്താണ് എന്ന് കണ്ടു മനസ്സിലാക്കി അതിനെ പാടെ ഒഴിവാക്കുവാനും ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങുവാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.